മലയാളത്തിൻ്റെ മഹാനടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും എന്നിവരെ വർഷങ്ങൾക്ക് ശേഷം ഒരുമിപ്പിച്ച് ഒരു ചിത്രം ഒരുക്കുകയാണ് പ്രശസ്ത സംവിധായകൻ മഹേഷ് നാരായൺ മമ്മൂട്ടി നായകനായി എത്തുന്ന ചിത്രത്തിൽ മോഹൻലാൽ വളരെ പ്രാധാന്യമുള്ള ഒരു അതിഥി വേഷമാണ് ചെയ്യുന്നതെന്നായിരുന്നു വാർത്തകളിൽ നിന്ന് വന്നത് എന്നാൽ ഇപ്പോഴിതാ ഈ ചിത്രത്തിൽ ഇവരെ കൂടാതെ സൂപ്പർ താരങ്ങളുടെ ഒരു വലിയ നിര ചെറുതും വലുതുമായ വേഷങ്ങളിൽ എത്തുമെന്നാണ് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പറയുന്നത് ഫഹദ് ഫാസിൽ കുഞ്ചോക്കോ ബോബൻ എന്നിവർ ഈ ചിത്രത്തിൻ്റെ ഭാഗമാണെന്ന് നേരത്തെ തന്നെ സൂചന വന്നിരുന്നു എന്നാൽ ഇവർക്കൊപ്പം ലേഡീസ് സൂപ്പർ സ്റ്റാർ നയൻ കന്നഡ സൂപ്പർ താരം ശിവരാജ് കുമാർ മലയാള താരങ്ങളായ ആസിഫ് അലി ടൊവിനോ തോമസ് ഉണ്ണി മുകുന്ദൻ സൗബിൻ ഷാഹിർ നസ്ലിൻ എന്നിവരൊക്കെ കാണപ്പെടുന്നു ആറു മാസത്തോളം സമയമെടുത്തു പൂർത്തിയാക്കാൻ പ്ലാൻ ചെയ്യുന്ന ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് എൺപത് കോടിയാണെന്ന് വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നു ഇത്രയധികം താരങ്ങൾ ഒന്നിക്കുന്നതോടെ ഈ മൾട്ടി സ്റ്റാർ ചിത്രം ട്വൻ്റി ട്വൻറ്റിക്കു ശേഷം സംഭവിക്കുന്ന മറ്റൊരു മിനി ട്വൻ്റി ട്വൻ്റി ആയി മാറിയിരിക്കുകയാണെന്നാണ് സൂചന ഈ താരങ്ങളുടെ ചിത്രത്തിലെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നതിനായി കാത്തിരിക്കുകയാണ് ആരാധകർ ആൻഡോ ജോസഫ് നിർമ്മിക്കുന്ന ഈ ചിത്രം ശ്രീലങ്ക കേരളം ഷാർജ ലണ്ടൻ ഡൽഹി എന്നിവിടങ്ങളിലാണ് ചിത്രീകരിക്കുക